ഒരു കാര്യം കൂടെ, ഒരു ഫാഷൻ ഷോയില്ലേ റാമ്പിൽ കയറിയോ?
കയറി.
എനിക്കൊന്ന് ഇതൊന്നും ഒരു പ്രശ്നമല്ല നമുക്ക്, അല്ലേ?
അല്ല, അത് ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും നല്ല നിമിഷങ്ങളിൽ ഈ പറഞ്ഞ സിനിമയിൽ നായകനായി ഞാൻ എന്നെ സ്ക്രീനിൽ കണ്ടപ്പോണ്ടായ അതേ സന്തോഷമായിരുന്നു ഞാൻ റാമ്പ് വാക്ക് ചെയ്തത്.
ഏത് വർഷമായിരുന്നു? ആ ആ
അതായത് എനിക്ക് അവിടെ വെച്ച് ഞാൻ സ്റ്റേജിൽ അനൗൺസ് ചെയ്തത് ഇങ്ങനെയായിരുന്നു.
ആ ആ ആ ആ
എനിക്കിപ്പോഴും ആ ഡയലോഗ് ഓർമ്മയുണ്ട്. അതായത് പണ്ട് കുഞ്ഞുനാളിൽ എന്നെ നോക്കി ഞാൻ നടന്നു പോരുന്നപ്പോൾ കളിയാക്കുമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമെന്നോ പേടിച്ചിരുന്ന ആ കുട്ടിക്കാലത്ത് നിന്ന് ഇന്ന് എൻ്റെ ഈ നടത്തം ഒരു എന്താ പറയുന്നത്, നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ അതൊരു ഐക്കണായി മാറിയിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെയുള്ള ഇങ്ങനെയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ നടപ്പ് നടക്കുന്നതെന്ന് പറഞ്ഞാണ് നടന്നത്.
Okay, super. അതൊരു വലിയൊരു കോൺഫിഡൻസ് ആൾക്കാരുടെ ഉള്ളിൽ അല്ലേ?
ബോസ്.
ആ കുട്ടേട്ടൻ എന്തോ ചോദിക്കാനുണ്ട്.
ബിപിൻ, വിഷ്ണു, നിങ്ങൾ രണ്ടുപേരുമാണ് kerala ത്തിൽ ആദ്യമായി കുടുംബശ്രീയിൽ നിന്ന് ലോണെടുത്ത് മിമിക്സ് ട്രൂപ്പ് തുടങ്ങിയ ആളുകൾ.
ആണോ? കുടുംബശ്രീന്ന് ലോൺ എടുത്ത് മിമിക് ട്രൂപ്പ് തുടങ്ങിയല്ലേ?
ഞാനാണ്.
അല്ല അല്ല അല്ല.
ഞാനല്ല, ഇവനാ.
ആ
അതായത് ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്, അനീഷ് നായരമ്പലം.
ആ
അവനൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു ഓൾറെഡി.
ആ
അപ്പം ഞാനും കൂടി പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാൻ വേണ്ടി. അപ്പം എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാശൊന്നുമില്ലല്ലോ.
ആ ആ ആ
അപ്പം ഞാൻ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്ത് സ്വയം തൊഴിൽ തുടങ്ങണതിൻ്റെ, എന്താണ് എൻ്റെ സ്വയം തൊഴിൽ, ഞാൻ ഒരു ഇത് തുടങ്ങുകയാണ്, മിമിക്സ് ട്രൂപ്പ് തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് ആദ്യം അതൊരു കൗതുകമായിരുന്നു, ഇത് ശരിയായ നടപടിയാണോ.
ആ മിമിക്രി. ആ ആ ആ
പക്ഷേ നമ്മൾ എന്നെ അറിയാം, ഞാൻ ചെറിയ സിനിമകളൊക്കെ എത്രയാണെന്ന് ഞാൻ മറന്നുപോയി.
എത്ര രൂപയുടെ ലോൺ അപ്ലൈ ചെയ്ത്? ആ
കൃത്യമായിട്ട് കാശൊക്കെ തിരിച്ചടച്ചു. പ്രോഗ്രാമിലൂടെ തന്നെ ഞങ്ങൾ പ്രൊജക്ടർ വാങ്ങിച്ചു, കർട്ടൻ വാങ്ങിച്ചു.
ആ പക്ഷേ എനിക്ക് ലോകത്തിലെ ആദ്യത്തെ കുടുംബശ്രീ ലോണായിരിക്കും മിമിക്രിക്കായിട്ടുള്ളത് അല്ലേ?
ചിലപ്പോൾ ആയിരിക്കും.
ചില ട്രൂപ്പിന്റെ പേരെന്തായിരുന്നു?
കൊച്ചിൻ ഹോളിവുഡ്.
കൊച്ചിൻ
ഹോളിവുഡ്.
സംഭവം പച്ചാളത്ത് പോലും പരിപാടി അവതരിപ്പിച്ചില്ല, എന്നാലും പേര് കൊച്ചു ഹോളിവുഡാ.
അതങ്ങനെ ആർട്ടിസ്റ്റുകളൊക്കെ ലോക്കൽ ആർട്ടിസ്റ്റുകളാണ്, ബിബിൻ ജോർജ്,
കൊച്ചിൻ. ആ
ഓ,
ആ ആ ആ
വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അനീഷ് നായരമ്പലം.
ദീപു ഏലൂര്, ഷിനിൽ ചിറ്റൂര്.
ആ ഇവര്
ഞങ്ങൾ വെറുതെ പറഞ്ഞു കേട്ടോ, എല്ലായിടത്തും പോയി പരിപാടി അവതരിപ്പിച്ചു.
ആ
ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ഒരു വർഷം എനിക്ക് തോന്നുന്നു 10-65 സ്റ്റേജൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്.
ആ
ബിപിൻ ജോർജ് ആൻഡ് വിഷ്ണു, നിങ്ങൾ ഷാജോൺ എന്ന കലാകാരനോട് ഒരിക്കൽ കഥ കേൾക്കാനായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോവുകയും അദ്ദേഹം നിങ്ങൾക്ക് ബിരിയാണി വാങ്ങിത്തന്നു. അതിനുശേഷം ആ ബിരിയാണി എന്തിനാണ് തിരിച്ചു ചോദിച്ചത്?
എന്തായിരുന്നു സംഭവം? ആ ആ
അത് ഞങ്ങളുടെ ആദ്യത്തെ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഷാജോൺ ചേട്ടനെ കേൾപ്പിച്ചിരുന്നു.
ആ കലാഭവൻ ഷാജോൺ.
ഷാജോൺ ചേട്ടൻ, കലാഭവൻ ഷാജോൺ, ഷാജോൺ ചേട്ടൻ വഴിയാണ് അതിന് ആദർശിക്ക് അറിഞ്ഞതും.
ആ ആ
അങ്ങനെയാണ് ഞങ്ങൾ ആഷിക്ക്, അങ്ങനെയാണ് അമർ അക്ബർ അന്തോണി സംഭവിക്കുന്നതൊക്കെ.
ആ
ഷാജോൺ ചേട്ടൻ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞപ്പോൾ ഞങ്ങളെയും അത് വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കേൾക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഉച്ചയായതുകൊണ്ട് തന്നെ പുള്ളി ബിരിയാണിയും ഒക്കെ വാങ്ങിച്ചു, ഞങ്ങൾ കഴിച്ചു. എന്നിട്ടാണ് ഈ കഥ കേൾക്കണത്. കഥ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും, എടാ നിങ്ങൾ ഓപ്പണായിട്ട് പറയടാ, എന്താ കാര്യം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറയണം, എന്നാലേ നമുക്കിത് കറക്റ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ചേട്ടാ തോന്നിയ കാര്യം ഓപ്പണായിട്ട് പറയട്ടെ. പിന്നെന്താ പറയടാ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങോട്ട് നിശിതമായി വിമർശിക്കാൻ തുടങ്ങിയിട്ട്
തുടങ്ങിയിട്ട് നിർത്തണില്ല, കണ്ടിന്യൂസ് വിമർശനം.
ആ ആ
10-20 മിനിറ്റ് നിന്ന് വിമർശിക്കുക.
ആ ആ
ലാസ്റ്റ്
പുള്ളി ലാസ്റ്റ് കണ്ണ് നിറഞ്ഞ് ആ ബിരിയാണിയുടെ കാശും പോയി, നീ എനിക്കൊരു ബിരിയാണി മേടിച്ചു തന്നിട്ട് പോയാ.
തിരിച്ചു വാങ്ങിപ്പിച്ച്.
അതായത് എൻ്റെ ബിരിയാണി എൻ്റെ കയ്യിലുള്ള കാശ് കൊടുത്ത് തിന്നിട്ട് എന്നെ ചീത്ത പറയുന്നത്, നീയൊക്കെ ബിരിയാണിയോട് വെച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ്.
ആ, എൻ്റെ ബിരിയാണി വാങ്ങിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞോണ്ടിരി. ആ ആ ഓക്കെ, അത് സൂപ്പറായി.
ആ കാര്യമാണ് ഈ പറയുന്നത്.
രഗ രഗ മഗ മദ മദ ര ര ര ര.